Kerala State Electricity Licensing Board നടത്തുന്ന 2025-ലെ വയർമാൻ പ്രായോഗിക പരീക്ഷയ്ക്കുള്ള കോച്ചിങ് എഴുമങ്ങാടുള്ള Kaippally ഇല്ലത്ത് വെച്ച് നടന്നു. അപ്രന്റീസ് രജിസ്ട്രേഷൻ ചെയ്തവർക്കും വയർമാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും തിയറി, പ്രാക്ടിക്കൽ പരീക്ഷയ്ക്കുള്ള കോച്ചിങ് അവരുടെ സൗകര്യമനുസരിച്ച് ഓൺലൈനായും നേരിട്ടും നടത്തുന്നുണ്ട്.
വയർമാൻ പെർമിറ്റിനുള്ള പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലുള്ള സംഭവമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിവിടെ സീരീസ് പാരലൽ വയറിംഗാണ് ചെയ്യണത്. ഇതിൽ ഫേസ് വന്നിട്ട് ടു വേ സ്വിച്ചിൻ്റെ അടിയിലത്തെ ലെഗിലേക്ക് കയറണം. രണ്ടാമത്തെ വൺ വേ സ്വിച്ചിൻ്റെ ലെഗിലേക്കും ഫേസ് കയറണം. അവിടുന്ന് നേരെ L2 രണ്ടാമത്തെ ബൾബിൻ്റെ ഒരു ലെഗിലേക്ക് വൺ വേ സ്വിച്ചിൽ നിന്ന് ഫേസ് കയറണം. എന്നിട്ട് റിട്ടേൺ പോയിട്ട് ഫസ്റ്റ് ലൈറ്റിൻ്റെ അതിലേക്ക് കയറണം. അതിന്ന് ഒരെണ്ണം സീരീസ്, ഇതിൽ നിന്ന് വന്ന സീരീസ് കണക്ഷനിലേക്ക് നേരെ വന്നിട്ട് ഈ ടു വേ സ്വിച്ചിൻ്റെ മുകളിലത്തെ പോയിന്റിലേക്ക് കയറണം. അവിടുന്ന് നേരെ ന്യൂട്രൽ അടുത്ത ലെഗിലേക്ക് ന്യൂട്രും കയറണം. അതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. രണ്ടും ഓഫിലാവുമ്പോൾ L1 ഓണാവും, L2 ഓഫാവും. S1 ഓണാവുമ്പോൾ L1 light off, L2 light ഓഫാവും. രണ്ടെണ്ണം ഓണാവുമ്പോൾ രണ്ട് ലൈറ്റും ഡിമ്മാവും. പിന്നെ S1 switch off ആവുമ്പോൾ L1 light ബ്രൈറ്റിൽ കത്തും.
Kerala State Electricity Licensing Board wireman പ്രായോഗിക പരീക്ഷയ്ക്കുള്ള ഓൺലൈൻ കോച്ചിങ്ങിന് 9846406201 നമ്പറിലോ 8075273821 നമ്പറിലോ ബന്ധപ്പെടുക. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് പഠിക്കുവാൻ 9846406201 നമ്പറിലോ 8075273821 നമ്പറിലോ ബന്ധപ്പെടുക.